ഹലോ, പിന്നെ ഇത് സാംസങ്ങിന്റെ M35 5G എന്ന് പറയുന്ന മോഡലാണ്. ഡെഡായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ CPU ഒക്കെ റീബോൾ ചെയ്ത് സാധനം ഓൺ ആയിട്ടുണ്ട്. പക്ഷെ ഇതിലൊരു സംഭവം കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ CPU ആണത്. CPUവിന്റെ ഒരു ഭാഗം കണ്ടോ, ഇത്ര ഏരിയ ബൾജായിട്ടുണ്ട്. അപ്പോൾ ശരിക്ക് ഹീറ്റ് അടിക്കുമ്പോൾ ഇതിനേക്കാളും ബൾജായി വരുന്നുണ്ട്, പക്ഷെ പൊട്ടിത്തെറിക്കുന്നില്ല. ഈ ഒരു കണ്ടീഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എടുക്കുമ്പോഴും തിരിച്ച് വെക്കുമ്പോഴൊക്കെ ചെറിയൊരു ഹീറ്റിൽ മാത്രമേ ചെയ്യാൻ പറ്റിയത്. പോരാത്തിന് പ്രിന്റ് പോവാതെ നോക്കുകയും വേണം. അപ്പോൾ ഈ ഒരു കംപ്ലൈന്റ് ഈ ഒരു മോഡലിന് ആർക്കും കിട്ടിയിട്ടുണ്ടോ ഇല്ല എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇത് ഈ ഒരു സീരീസിന് മൊത്തത്തിലുള്ള ഒരു പ്രശ്നമാണോ അതോ ഈ ഒരു മോഡലിന് മാത്രം വന്ന പ്രശ്നമാണോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം. ഓക്കെ, ഫോൺ വർക്കിംഗ് ആണ്, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പലർക്കും ഡൗട്ട് ഉണ്ടാവും അങ്ങനെ ബൾജായി കഴിഞ്ഞാൽ ഫോൺ വർക്ക് ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചാർജർ കണക്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ആണല്ലോ. അപ്പോൾ നമ്മളെ ചാർജിങ്ങിന്റെ ലോഗോ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫോൺ കംപ്ലീറ്റ് ഓൺ ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇവിടുന്ന് ഡിസ്കണക്ട് ചെയ്തിട്ട് എന്ത് ചെയ്ത് കണ്ടോ. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യട്ടാ. ഓക്കെ.